കുളപ്പുള്ളി ചുവന്നഗേറ്റ് പരിസരത്തെ വ്യാപാര സ്ഥാപനത്തിലെ മോഷണവുമായി ബന്ധപ്പെട്ട് ഒരാൾ കൂടി അറസ്റ്റിൽ. കോഴിക്കോട് മുക്കം സ്വദേശി മഹേഷാണ് പിടിയിലായത്. കേസിൽ തമിഴ്നാട് സ്വദേശി മുത്തുകുമാരൻ ഇന്നലെ അറസ്റ്റിലായിരുന്നു. കേസിൽ ഇതോടെ അറസ്റ്റിലായവരുടെ എണ്ണം 2ആയി.
കഴിഞ്ഞ മാസം 22-ന് രാത്രി 11 മണിയോടെ കുളപ്പുള്ളി ചുവന്ന ഗേറ്റിലെ ഫർണിച്ചർ ആൻഡ് ഹോം അപ്ലയൻസസ് സ്ഥാപനത്തിൽ മൂന്നംഗ സംഘം അതിക്രമിച്ചു കയറി മോഷണം നടത്തിയ കേസിലാണ് ഒരാൾ കൂടി shoranur പോലീസിന്റെ പിടിയിലായത്. മൂന്നംഗ സംഘത്തിലെ രണ്ടുപേർ ചേർന്ന് കടയിൽ നിന്നും മോഷ്ടിച്ച സാധനങ്ങൾ സ്ഥാപനത്തിന്റെ മുന്നിൽ കൊണ്ടുവയ്ക്കുകയായിരുന്നു. ഇവയെല്ലാം പ്രതിയായ മഹേഷാണ് വാഹനത്തിലേക്ക് കയറ്റിയത്. മഹേഷിനെ പോലീസ് സ്ഥലത്തെത്തിച്ച് തെളിവെടുപ്പ് നടത്തി. കേസിൽ ഇനി ഒരാൾ കൂടി അറസ്റ്റിലാകാനുണ്ടെന്നും ഇയാൾക്കായി അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ടെന്നും പോലീസ് അറിയിച്ചു. സ്ഥാപനത്തിനുള്ളിൽ ഉണ്ടായിരുന്ന രണ്ട് ലാപ്ടോപ്പുകളും ഒരു മൊബൈൽ ഫോണും CCTVയും DVRും മോഷ്ടിച്ച ശേഷം സംഘം സ്ഥാപനത്തിന് മുന്നിൽ നിർത്തിയിട്ടിരുന്ന ഗൂഡ്സ് വാഹനവും മോഷ്ടിച്ചിരുന്നു. കടയുടമ നൽകിയ പരാതിയിൽ shoranur പോലീസ് കേസെടുത്ത് നടത്തിയ അന്വേഷണത്തിലാണ് രണ്ടുപേർ അറസ്റ്റിലായത്. News centre, Shoranur.